ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് രാഹുദശ ഫലങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. രാഹുദശയിൽ നമുക്ക് ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും അതാ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. രാഹു ശുഭഭാവത്തിലാണെങ്കിൽ രാഹുദശയിൽ നമുക്ക് ഐശ്വര്യം, ധനലാഭം, ബന്ധുബലം, അഭീഷ്ടകാര്യസിദ്ധി, കീർത്തി എന്നിവ അനുഭവത്തിൽ വരും. എങ്കിലും നമ്മുടെ രാഹുദശാകാലം പൊതുവെ ക്ലേശകരമായിരിക്കും. എല്ലാവർക്കും അങ്ങനെ തന്നെ അധികം പിന്നെ ഗുണങ്ങളൊന്നും നമുക്കുണ്ടാകത്തില്ല. ക്ലേശഫല ക്ലേശഫലങ്ങൾ നമുക്ക് തരുന്നതായിരിക്കും. ധനനാശം, വിഷഭയം, അഗ്നി, ആയുധങ്ങൾ എന്നിവ മൂലം നമുക്ക് അപകടങ്ങൾ വന്നു ചേര ചേരുന്നതായിരിക്കും. പിന്നെ പിന്നെ നമുക്കുണ്ടാകുന്നത് ത്വക്ക് രോഗങ്ങൾ, രോഗാതി ദുരിതങ്ങൾ എന്നിവ വന്നു ഭവിക്കും. കൂടാതെ നീചജനങ്ങളിൽ നിന്ന് അപമാനവും അപവാദങ്ങളും നമ്മൾ കേൾക്കേണ്ടി വരും. അതുപോലെ തന്നെ ബാല്യകാലത്തെ രാഹു വരുന്നതെങ്കിൽ വിദ്യാതടസ്സം നമുക്ക് ഉണ്ടായിരിക്കും. കൂടുതലായിട്ടും നമുക്ക് പിന്നെ ഈ ഈ രാഹു ദശാകാലത്തെ അത്ര സുഖകരമായിരിക്കത്തില്ല. നമുക്ക് കൂടുതലും പേർക്കും നമുക്ക് ദോഷകരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും വന്ന് ഭവിക്കുന്നത്. അത് ആപത്തുകളെ, കഷ്ടപ്പാടുകൾ, സർപ്പദോഷം, ത്വക്ക് രോഗ രോഗങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവത്തിൽ വന്നു ചേരാം. രാഹു ദശ എല്ലാവർക്കും അറിയാമല്ലോ, പതിനെട്ട് വർഷമാണല്ലോ രാഹു രാഹു ആ പതിനെട്ട് വർഷവും പിന്നെ കൂടുതലും നമുക്ക് ദോഷങ്ങൾ തന്നെയായിരിക്കും, സുഖങ്ങളായിരിക്കത്തില്ല. രാഹു ദുർബലനായ വ്യക്തിയുടെ ലക്ഷണങ്ങളാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. പിന്നെ അതാണെന്നുണ്ടെങ്കിൽ അമിതമായ കാരണം അമിതമായി പിന്നെ രോഗഭയമോ ഉത്കണ്ഠ പിന്നെ എന്നിവയൊക്കെ നമുക്ക് അനുഭവപ്പെടും. പെട്ടെന്ന് വികാരഭരിതരായി അവരെയൊക്കെ കാണപ്പെടാം നമുക്കങ്ങനെ. പിന്നെ ലഹരി വസ്തുക്കൾക്ക് അടിമപ്പെടുന്നവരായിട്ടും അങ്ങനെയൊക്കെയായിട്ട് നമുക്ക് കാണപ്പെടാം. നീചജനങ്ങളുമായിട്ടുള്ള സഹവാസം നമ്മൾ കുറയ്ക്കണം. അസത്യഭാഷണ സ്വഭാവം എന്നിവയൊക്കെ ഈ രാഹു അനിഷ്ടമായ നിൽക്കുന്ന സമയത്ത് നമുക്ക് അങ്ങനെയൊക്കെ വന്നു ഭവിക്കും. അതുപോ അതുപോലൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വന്നു ഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ജീവിതത്തിൽ വിഷബാധ ഏൽക്കാൻ ഒരുപാട് സാധ്യതയുണ്ട്. അത് അങ്ങനെയുള്ള ഉള്ള സമയങ്ങളിൽ നമുക്ക് രാത്രി കാലങ്ങളിലുള്ള സഞ്ചാരങ്ങളൊക്കെ നമുക്ക് കുറയ്ക്കണം. പിന്നെ ഈ രാഹുവിൻ്റെ സമയമായതുകൊണ്ട് രാത്രി കാലങ്ങളിലൊക്കെ നമ്മൾ സഞ്ചാര പാത ഈ വനമേഖലകളിൽ കൂടൊന്നും ഇങ്ങനെ യാത്രകൾ ചെയ്യാതിരിക്കുക. ഇരുട്ടത്തൊക്കെയുള്ള യാത്രകൾ നമുക്ക് ഒരുപാട് നമ്മൾ കുറയ്ക്കണം, അങ്ങനെയൊക്കെയുള്ള യാത്രകളൊക്കെ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ അതുപോലെ ഇടയ്ക്കിടയ്ക്കാണെന്നുണ്ടെങ്കിൽ രോഗാതി ദുരിതങ്ങളൊക്കെ നമുക്ക് വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ദശാകാലത്തുള്ള അനുഭവങ്ങളാണേ. പിന്നെ നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ ദേവതാ ഭജനം നമുക്ക് അത്യന്താപേക്ഷിതമാണ്.
രാഹു ദശാകാലത്ത് നമ്മൾ പിന്നെ നിർബന്ധമായി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞത് രോ രാഹുദോഷ ശാന്തിക്കായി നമ്മൾ പിന്നെ നിർബന്ധമായി ഈ കാര്യങ്ങൾ ചെയ്യണം. നമ്മൾ പ്രത്യേകിച്ചും ചെയ്യേണ്ട സർപ്പങ്ങളെ പ്രീതിപ്പെടുത്തുകയാണ് മുഖ്യമായി നമ്മൾ ചെയ്യേണ്ടത്. അതിനുവേണ്ടി നാഗക്ഷേത്രങ്ങളിൽ നമ്മൾ ജന്മനക്ഷത്രങ്ങൾ ജന്മനക്ഷത്രം തോറും പിന്നെ പോയി തൊഴുകയും ആയില്യം ദിവസം അങ്ങനെയുള്ള ദിവസങ്ങളിലാണെന്നുണ്ടെങ്കിൽ വഴിപാട് നടത്തുകയോ ഒക്കെ ചെയ്യണം. കുടുംബപരമായി നമുക്കാണെന്നുണ്ടെങ്കിൽ കാവുകളുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ പോയി പൂജാതി കർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യണം മുടക്കം കൂടാതെ. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മ നമ്മുടെ രാഹു ദോഷം അതിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും കേട്ടോ. അതുപോലെ രാഹു ദശാകാലത്ത് ഞാൻ പറഞ്ഞല്ലോ വിഷബാധ ഏൽക്കാൻ ഒരുപാട് സാധ്യത കൂടുതലാണ്. ആ സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി കാലങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെട്ടമൊന്നുമില്ലാതെ പിന്നെ നടക്കാൻ പാടില്ല. രാത്രിയിലുള്ള സഞ്ചാരങ്ങൾ നമ്മൾ കുറയ്ക്കുക. ഇവരെ ഈ സമയങ്ങളിൽ നമുക്ക് സഞ്ചാരങ്ങൾ കൂടുതൽ പ്രിയമുള്ളതായിട്ട് തോന്നും. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചൊക്കെ വേണം. രാഹുദശ അത്രയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഗുണങ്ങളൊന്നും തരത്തില്ല, കൂടുതലായിട്ടും ദോഷങ്ങളെ തരത്തുള്ളൂ. പിന്നെ ശത്രു അതുപോലെ തന്നെ ശത്രു ഭവ ഭവനങ്ങളുണ്ടെങ്കിൽ നമ്മൾ ശത്രു ശത്രുതയിലൊക്കെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഭവനങ്ങളിൽ നിന്നൊന്നും നമ്മൾ ആഹാരങ്ങളൊന്നും മേടി അങ്ങനെ അവർ തരുന്നതൊന്നും മേടിച്ച് കഴിക്കാതിരിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണം. രാഹു അത്രയാണെന്നുണ്ടെങ്കിൽ അത്രയേറെ ദോഷങ്ങൾ തരുന്ന ഒരു കാലങ്ങളാണ്. അതുപോലെ നമ്മൾ ഒരുപാട് ഇത് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞ് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേയൊക്കെ നമുക്ക് മാറ്റങ്ങളുണ്ടാവും. പിന്നെ സർപ്പപ്രീതി നന്നായിട്ട് വരുത്തുക. പിന്നെ അമ്പലങ്ങളിലൊക്കെ പോയി നമ്മൾ നന്നായിട്ട് വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തണം ആ സമയങ്ങളിലൊക്കെ. എങ്കിൽ മാത്രമേ നമ്മുടെ ദോഷങ്ങളൊക്കെ മാറത്തുള്ളൂ. സർപ്പങ്ങളെ ഒരുപാട് പ്രീതിപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് അനുഗ്രഹം ഉണ്ടാവും, ദോഷങ്ങൾക്കൊക്കെ കാഠിന്യം കുറയും. അതുകൊണ്ടായി പറയുന്നത് ആ സമയങ്ങളിലാണ് നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കണമെന്നൊക്കെ പറയുന്നത്. ഈ ഇത്രേ ഇതെന്ന് പറയുന്ന പതിനെട്ട് വർഷമുണ്ട് നമുക്ക് രാഹു എന്ന് പറയുന്നത്. നീണ്ട ഒരു കാലാവധിയാണ്, അല്ലാതെ ചെറിയൊരു സമയമൊന്നുമല്ല. അതുകൊണ്ട് ഈ സമയങ്ങളെല്ലാം ഒരുപാട് ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും കുറേയേറെ നമുക്ക് മാറി നമുക്ക് മുന്നോട്ട് ജീവിതം നന്നായിട്ട് പോ കൊണ്ടുപോകാനായിട്ട് പറ്റും. അതുപോലെ നാഗദൈവങ്ങളുടെ അനുഗ്രഹം കിട്ടിക്കഴിഞ്ഞാൽ അനുഗ്രഹം കിട്ടിയാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. അവരെ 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 നന്നായിട്ട് നമ്മൾ പ്രസാദിപ്പിക്കണം. അതുപോലെ ആണെന്നുണ്ടെങ്കിൽ പോയി പിന്നെ നെയ്വിളക്കോ ഒക്കെ നമ്മൾ കത്തിച്ചാൽ മതി. പോയി പോകാൻ പറ്റുമ്പോഴൊക്കെ നമ്മൾ ഇങ്ങനെ ഈ സർപ്പം നാഗദൈവങ്ങളുള്ള അമ്പലങ്ങളിൽ പോയി നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്താൽ മതി. നമ്മുടെ രാഹുവിൻ്റെ കാഠിന്യം കുറഞ്ഞു കിട്ടും. പിന്നെ ഞാനാണെന്നുണ്ടെങ്കിൽ കുറേ കുറേ പിന്നെ ഇന്നാണ് മുഖം കാണിക്കാതെ ഞാൻ വീഡിയോ ചെയ്യുന്നത്. കാരണം ഒരു പത്ത് നാനൂറ്റമ്പത് വീഡിയോകളും ഞാനാണെന്നുണ്ടെങ്കിൽ മുഖം കാണിച്ച് തന്നെയാണ് ഇട്ടേക്കുന്നത്. എനിക്കാണെന്നുണ്ടെങ്കിൽ നമ്മളാണെന്നുണ്ടെങ്കിൽ മുഖം കാണിച്ച് വീഡിയോ ഇടുമ്പോൾ നമ്മൾ പിന്നെ നല്ല ഡ്രസ്സ് ഇടണം, ഒരുങ്ങണം, അങ്ങനെയൊക്കെ വന്ന് നമുക്ക് ഇരിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമുക്കാണെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എപ്പോഴും ഡ്രസ്സ് മാറി മാറി വന്നിരിക്കണം. ഞാൻ ഇതാകുമ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫേസ് കാണിക്കാതെ ആവുമ്പോൾ നമുക്ക് നമ്മൾ വീട്ടിൽ ഇരിക്കുന്ന ഡ്രസ്സിലാണെങ്കിലും നമുക്ക് പിന്നെ വീഡിയോ പിടിക്കാം. ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ പിടിക്കുന്നത്. എനിക്കെല്ലാം കൂടെ നടക്കുന്നില്ല. ഞാൻ ലൈവ് വരുന്നുണ്ട്, അതും ഇതും എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് നടക്കുന്നില്ല. അപ്പോൾ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഇതാകുമ്പോൾ എനിക്ക് വന്ന് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ മതി, മറ്റേ ഒരുങ്ങിയൊക്കെ വന്നിരിക്കണമല്ലോ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇങ്ങനെ വന്ന് നിങ്ങളോട് വീഡിയോയിൽ കൂടെ സംസാരിക്കുന്നത് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെയുള്ള വീഡിയോകൾ ഇനി ഞാൻ ദിവസവും ഇടുന്നതായിരിക്കും. നമുക്ക് എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോകളായിരിക്കും ഇനി ഞാൻ ഇടുന്നത്. നിങ്ങളെല്ലാവരും കാണണം, എന്നെ പ്രോത്സാഹിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം, പിന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം. എല്ലാം നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.